കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം 15 വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി GFC treatment, PRP treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, HIFU treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.
കരുളായി ഗ്രാമപഞ്ചായത്തിന്റെ വാർഡ് പുനർവിഭജന കരട് റിപ്പോർട്ട് ഡീലിമിറ്റേഷൻ കമ്മീഷന്റെ മാർഗനിർദ്ദേശങ്ങൾക്ക് വിരുദ്ധവും തികച്ചും അശാസ്ത്രീയമായ രീതിയിലുമാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളതെന്ന് സിപിഐഎം നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഒരു തദ്ദേശ ഭരണ സ്ഥാപനത്തിൽ, പഞ്ചായത്താണെങ്കിൽ പഞ്ചായത്തിൽ നിലവിലുള്ള എല്ലാ കെട്ടിടങ്ങളും പുനർവിഭജിക്കപ്പെടുന്ന വാർഡുകളിൽ നിർബന്ധമായി ഉൾപ്പെടണം. അത് കൃത്യമായിട്ട് ഉൾപ്പെടണം. എന്നാൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ കരുളായി ഗ്രാമപഞ്ചായത്തിന്റെ ഈ കരട് വിഭജന റിപ്പോർട്ടിൽ ഒരു വാർഡിലും അത് പാലിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ മരുതങ്ങാട് വാർഡ്, ഒന്നാം വാർഡ്. ഈ
പഞ്ചായത്തിന്റെ മുഴുവൻ പ്രദേശങ്ങളും കെട്ടിടങ്ങളും പുതുതായി വിഭജിക്കപ്പെട്ട വാർഡുകളിൽ വന്നിട്ടില്ല. ചില വാർഡുകളിൽ നിലവിലുള്ളതിനേക്കാൾ കൂടുതൽ കെട്ടിടങ്ങളും ഉൾപ്പെട്ടിട്ടുണ്ട്. ഒന്നാം വാർഡ് മരുതങ്ങാടിൽ 706 കെട്ടിടങ്ങൾ ഉണ്ടെന്നാണ് പഞ്ചായത്തിന്റെ കണക്കിൽ പറയുന്നത്. എന്നാൽ ഈ വാർഡിനെ രണ്ടു വാർഡുകളായി വിഭജിച്ചപ്പോൾ അതിലുൾപ്പെട്ട കെട്ടിടങ്ങളുടെ എണ്ണം കാണിച്ചത് 936 ആണ്. 230 കെട്ടിടങ്ങൾ കൂടുതലായി കാണുന്നു. നിലവിലുള്ള 11-ാം വാർഡിൽ 791 കെട്ടിടങ്ങളാണുള്ളത്. വിഭജനം നടന്നപ്പോൾ പുതിയ 12, 13 വാർഡുകളിലായി 651 കെട്ടിടങ്ങളെ ഉൾപ്പെട്ടിട്ടുള്ളൂ. 140 എണ്ണം കാണാനില്ല. ഇതുപോലെ മറ്റെല്ലാ വാർഡുകളിലും കൂടുതലോ കുറവോ ഉള്ളതായിട്ടാണ് കാണുന്നത്. അതിർത്തികൾ രേഖപ്പെടുത്തിയതിലും വ്യക്തതയില്ല. മരുന്നങ്ങാട് വാർഡിന്റെ തെക്ക് അതിർത്തിയായി കാണിച്ചത് കരുളായി നിലമ്പൂർ PW റോഡാണ്. പ്രസ്തുത റോഡ് നല്ലന്തണ്ണി വരെ പഞ്ചായത്ത് അതിർത്തിയുണ്ട്. ഈ വാർഡ് എവിടെ നിന്ന് തുടങ്ങുന്നുവെന്നോ എവിടെ അവസാനിക്കുന്നുവെന്നോ കാണിച്ചിട്ടില്ല. എല്ലാ വാർഡിലും ഇതേപോലെ വ്യക്തതയില്ലാത്ത അതിരുകളാണ് കാണിച്ചിട്ടുള്ളത്. പുതിയ ഭൂമിക്കുത്ത്, അമ്പലക്കുന്ന്, മുല്ലപ്പള്ളി വാർഡുകളിൽ അതിർത്തി കാണിച്ചതിനു പുറത്തുള്ള കെട്ടിടങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ട്. പുതിയ കരിന്തർ, വലമ്പുറം വാർഡുകളിൽ ഒരേ കെട്ടിടങ്ങൾ തന്നെ രണ്ടു വാർഡുകളിലും ഉൾപ്പെട്ടിട്ടുണ്ട്. നിലവിലുള്ള തോട്ടപ്പൊയിൽ വാർഡിലെ 100-ഓളം കെട്ടിടങ്ങൾ ഒരു വാർഡിലും ഉൾപ്പെട്ടിട്ടില്ല. പഞ്ചായത്ത് സെക്രട്ടറിയുടെ ചുമതല വഹിച്ചിരുന്ന അസിസ്റ്റന്റ് സെക്രട്ടറിയാണ് വിഭജന നിർദ്ദേശങ്ങൾ തയ്യാറാക്കിയത്. തികച്ചും നിരുത്തരവാദപരമായും കമ്മീഷന്റെ മാർഗനിർദ്ദേശങ്ങളും ജനസംഖ്യയോ ഭൂപ്രദേശത്തിന്റെ കിടപ്പുകളോ പരിഗണിക്കാതെയുമാണ് വിഭജന റിപ്പോർട്ട് തയ്യാറാക്കിയതെന്ന് നേതാക്കൾ കുറ്റപ്പെടുത്തി. ഡീലിമിറ്റേഷൻ കമ്മീഷന് വിശദമായ പരാതി നൽകിയതായും നേതാക്കൾ അറിയിച്ചു. പാർട്ടി ഏരിയ കമ്മിറ്റി അംഗങ്ങളായ P Balakrishnan, J Radhakrishnan, LC secretary Haris Panolan, standing committee chairman Siddique Vadakkan, P Abdul Majeed എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. N4 news, Karulai.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.